Welcome back to House of Football Premier League prediction time. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ പ്രീമിയർ ലീഗ് പ്രഡിക്ഷൻ, എൻ്റെ പ്രഡിക്ഷൻസിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുള്ള പോലത്തെ ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് വോട്ടെടുപ്പോട് കൂടിയ പ്രഡിക്ഷൻ ലൈവ് ഉടനെ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ലീഗുകളെ പറ്റിയൊക്കെയുള്ള പ്രഡിക്ഷൻസും ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മെയിൻ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് 1-2 മിനിറ്റ് ചില കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യണം. Of course, elephant in the room, എൻ്റെ പേരാണ് അരവിന്ദ്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ പേര് ഈ ചാനലിൽ ഞാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് പലരും തന്നെ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. റിപ്പോർട്ടർ ചാനലിൽ വന്ന വീഡിയോയിൽ അവർ റിവീൽ ചെയ്തിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് റിവീൽ ചെയ്തത്, അല്ലാതെ അവർ ഞാൻ അറിയാതെ റിവീൽ ചെയ്ത കാര്യമൊന്നുമല്ല. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റിവീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും റിപ്പോർട്ടർ ചാനലിൽ ആ വീഡിയോയ്ക്ക് വന്ന കമൻസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്നുള്ളതായിരുന്നു. കാരണം ഇത്രയും ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ എനിക്കുണ്ടെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ ആ വീഡിയോയിലാണ് എനിക്ക് മനസ്സിലായത്. മാത്രമല്ല എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒത്തിരി പേരും കമൻറ്റുകളെ കുറിച്ച് എനിക്ക് മെസ്സേജ് അയച്ചു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നിയിരുന്നു. അപ്പോൾ thank you guys, thank you so much for the continuous support. ഇപ്പോൾ വീഡിയോസ് കുറവാണെങ്കിൽ പോലും നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും വീഡിയോകൾ നിർത്തില്ല. I will be back. പക്ഷേ എനിക്ക് ചില പേഴ്സണൽ കാര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്പർ 1 ഓൾറെഡി പലർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്, എൻ്റെ കല്യാണമാണ്. ഈ മാസമാണ് എൻ്റെ കല്യാണം. ഈ മാസം അവസാനം എൻ്റെ കല്യാണമാണ്. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ തിരക്കുകൾ കഴിഞ്ഞ 1-2 മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും യുണൈറ്റഡ് റിലേറ്റഡ് വീഡിയോസാണ് യുണൈറ്റഡ് സെൻറ്ററിൽ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം യുണൈറ്റഡിനെ പറ്റി പറയാനായിട്ട് എനിക്ക് എളുപ്പമാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്ന എന്ത് കാര്യവും പറയാം. പക്ഷെ മറ്റ് ടീമുകളെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ അപ്പോൾ തന്നെ ഏറി പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ചെൽസിനെ പറ്റി ഞാൻ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചെൽസി ഹേറ്റർ ആകും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നമ്മളിവിടെ സ്ഥിരം കാണാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ടീമുകളെ പറ്റി പറയുമ്പോൾ മിക്കപ്പോഴും എനിക്ക് കൂടുതലായിട്ട് റിസർച്ച് ചെയ്യും, എഫേർട്ട് ഇടുകയും ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമയം കിട്ടുന്നുണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഈ മാസത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം ഗുലുമാലികൾ പിടിച്ചൊരു മാസമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എന്താ പറയുക, ഒരു ബ്ലോഗറൊക്കെ ആയിരുന്നെങ്കിൽ കണ്ടന്റുകളുടെ ഒരു ചാകര തന്നെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഫിക്സ് ചെയ്ത കല്യാണം ഒരു പക്ഷേ മുടങ്ങിപ്പോകുമോ എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് വരെ എത്തിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ ഗ്രാൻഡ് മദർ പുള്ളിക്കാരി, അച്ഛൻ്റെ അമ്മ, പുള്ളിക്കാരിനെ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് ആക്കിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും പനി പിടിച്ചു ഈ മാസം സ്റ്റാർട്ടിങ്ങിൽ, എനിക്ക് ഉൾപ്പെടെ എല്ലാവർക്കും പനി പിടിച്ചു. അത് കഴിഞ്ഞ് പുള്ളിക്കാരിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്നു. അപ്പോൾ അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ ICUലൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം കുളമാവോ ഗുലുമാലാവോ എന്നൊക്കെ ഉള്ളൊരു ഇതിനകത്തേക്കൊക്കെ നിന്നു. അന്നും രസകരമായിട്ടൊരു സംഭവം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അന്ന് ഞാൻ ICUവിൽ പുള്ളിക്കാരനെ കാണാൻ കയറിയപ്പോൾ ഒരു ഡോക്ടറാണ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ ഞാൻ ഒന്ന് കണ്ടോട്ടെ എന്നുള്ള കാര്യത്തിന്റെ രീതിയിൽ ഞാൻ പുള്ളിയോട് സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരനെ നോക്കിയിട്ട് ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു തന്നപ്പോൾ പുള്ളിക്കാരനാണെങ്കിലും ഹൗസ് ഓഫ് ഫുട്ബോൾ കാണുന്നൊരു ഡോക്ടറാണ്. അത് മറ്റൊരു സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു ചെൽസി ഫാനായിരുന്നു. അപ്പോൾ അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് തന്നെയാണ്. അപ്പോൾ അതും വളരെ സർപ്രൈസിങ് ആണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡൻ്റ് ഒക്കെ കാരണം, അല്ലെങ്കിൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കലും നിർത്തണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് എൻ്റെ മൈൻഡ് വീണ്ടും എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഒരിടയ്ക്ക് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തേക്കാം എന്നുള്ളൊരു രീതിയിലേക്കൊക്കെ മനസ്സ് പോയിരുന്നു. അപ്പോൾ എന്തായാലും thank you for the continued support എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മെയിൻ ടോപ്പിക്കിലേക്ക് പോകുകയാണ്, പ്രീമിയർ ലീഗ് പ്രഡിക്ഷൻ. ഇപ്പോൾ കഴിഞ്ഞ സീസണിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള സീസൺ ആയിരുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അന്ന് ചെയ്ത വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടു, ഇതൊരു കിടിലൻ സീസൺ ആയിരുന്നു, അടിപൊളി ടോപ്പ് 4 റേസ് ഒക്കെ ആയിരുന്നൊക്കെയാണ് പറഞ്ഞത്. ബട്ട് ആ വീഡിയോയ്ക്ക് ശേഷം BBCയിൽ ഒരു വാർത്ത വന്ന് നിങ്ങൾ എത്ര പേര് കണ്ടുവെന്ന് അറിയില്ല. ഒരു വാർത്ത വന്നിരുന്നു, പ്രീമിയർ ലീഗിൻ്റെ വ്യൂവർഷിപ്പ് കഴിഞ്ഞ വർഷം 10% ഡൗൺ ആയിരുന്നു. 10% ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭീകരമായിട്ടുള്ള സംഖ്യയാണ്. കാരണം ഒരു 10 കോടി ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതിനകത്ത് 1 കോടി ആൾക്കാർ കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഭീകരമായിട്ടുള്ള ഡിക്ലൈൻ ആണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പറഞ്ഞ വേറൊന്നുമല്ല, സീസൺ നേരത്തെ തന്നെ ഡിസൈഡായി, ഒന്നാം സ്ഥാനം ആര് ഫിനിഷ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ റിലിഗേഷൻ ബാറ്റിൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷയമാണ് കഴിഞ്ഞ സീസണിലേക്ക് ഉണ്ടായത്. അപ്പോൾ ഈ വർഷത്തേക്ക് വന്നു കഴിയുമ്പോൾ കുറേ കൂടി ബെറ്റർ സീസൺ ആണ് നമ്മൾ നമ്പർ 1 എക്സ്പെക്ട് ചെയ്യുന്നത്, കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു സീസൺ. ഇപ്പോൾ ലീഗ് പൊസിഷനിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഓരോ ടീമുകളും അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. ലിവർപൂൾ ആണെങ്കിലും സ്ട്രെങ്തൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈനിങ്ങുകളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പെൻഡിങ് ഓൺ സൈനിങ്സ് ഇനിയും മാറാം. അതുപോലെ മാൻ സിറ്റി, ആഴ്സണൽ, യുണൈറ്റഡ് ഒക്കെ ആണെങ്കിലും പൊസിഷൻ ബെറ്റർ ആക്കാനുള്ള പരിപാടികളാണ് എല്ലാ ക്ലബ്ബുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പ് 8 പ്രൊഡിക്ഷൻ 8ാം സ്ഥാനത്ത് നിന്ന് തുടങ്ങാം. എനിക്ക് തോന്നുന്നത് ഈ വർഷം 8ാം സ്ഥാനത്ത് ടോട്ടനം ഫിനിഷ് ചെയ്യുന്നുള്ള കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം 17ാം സ്ഥാനത്തായിരുന്നു. വളരെയധികം അണ്ടർവെൽമിംഗ് ആയിട്ടുള്ളൊരു സീസൺ ആയിരുന്നു ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ അവർ യൂറോപ്പ ലീഗ് അടിച്ചു. ബട്ട് ലീഗിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഭയങ്കര മോശമായതുകൊണ്ട് തന്നെയാണ് പോസ്റ്റെകോഗ്ലുവിനെ സാക്ക് ചെയ്യപ്പെട്ടത്. അപ്പോൾ തോമസ് ഫ്രാങ്ക് പ്രീമിയർ ലീഗ് അറിയാവുന്ന ഒരു മാനേജറാണ്, പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള മാനേജറാണ്. മാത്രമല്ല അവർ കുറച്ച് നല്ല സൈനിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് 8 ടോപ്പ് 7-ലേക്കൊക്കെ എത്താനായിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് ഫീൽ ചെയ്യുന്നത്. നമ്പർ 7 ആര് ഫിനിഷ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ലയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ആസ്റ്റൺ വില്ല 6ആണോ 7ആണോ 7ാം സ്ഥാനത്ത് എന്തോ ഫിനിഷ് ചെയ്തത്. അപ്പോൾ അത് തന്നെ ആസ്റ്റൺ വില്ല ഈ വർഷം ചെയ്യും എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. അവർക്ക് ചില PSR ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എന്നിരുന്നാൽ പോലും അവർ വിമൻസ് ടീമൊക്കെ വിറ്റ് അത് സോർട്ടാക്കിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്പർ 6-ലേക്ക് വന്നു കഴിയുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ച് ഈ സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഓഫ് കോഴ്സ് വലിയൊരു ഫ്രണ്ട് ത്രീയിൽ തന്നെ വലിയൊരു റീബിൽഡൊക്കെ നടന്നിട്ടുണ്ട്. എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് താരങ്ങളാണ് ഫ്രണ്ട് ത്രീയിൽ വന്നിട്ടുള്ളത്. പക്ഷേ മിഡ്ഫീൽഡ് വലിയൊരു ഇഷ്യൂ ആണ്. ബലീബ നോക്കുന്നുണ്ട്. ബട്ട് എത്രത്തോളം കിട്ടും എന്നുള്ള കാര്യത്തിന് ഉറപ്പൊന്നുമില്ല. ബട്ട് ക്ലബ്ബ് ആക്റ്റീവായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ബലീബ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മിഡ്ഫീൽഡ്. യുണൈറ്റഡിന്റെ season completely depending on the midfield issue പോലെ ഇരിക്കും. മിഡ്ഫീൽഡ് സോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആറാം സ്ഥാനം എന്നുള്ളത് ചിലപ്പോൾ വീണ്ടും താഴേക്ക് പോയേക്കാം. അതല്ലെങ്കിൽ എല്ലാം വിചാരിക്കുന്ന പോലെ പ്ലേയേഴ്സൊക്കെ തമ്മിൽ തമ്മിൽ ജെല്ലായി കഴിഞ്ഞാൽ ഒരു ആറാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം വർക്കൗട്ട് ആവുക എന്നുള്ളതാണ് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വന്ന പ്ലേയേഴ്സ് എല്ലാവരും ഒരുമിച്ച് വർക്കൗട്ടായി ക്ലിക്ക് ആവുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം. അതല്ലാതെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഇതൊരു ടോപ്പ് 6 ഒക്കെ എത്താനുള്ളൊരു ടീമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ആണ് തോന്നുന്നത്. ഓഫ് കോഴ്സ് സൈനിങ്ങും കൂടിയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, മിഡ്ഫീൽഡ് സൈനിങ് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ. നമ്പർ 5ലേക്ക് വന്നു കഴിയുമ്പോൾ ന്യൂ കാസിൽ യുണൈറ്റഡ്. ന്യൂ കാസിൽ ഇത്തവണ റിജക്ഷൻ FC ആയിരുന്നു. അറിഞ്ചും പുറഞ്ചും റിജക്ഷൻ കിട്ടിക്കൊണ്ടിരുന്ന ടീമാണ്. പക്ഷേ ആ ഒരു ടീമിലേക്ക് നോക്കി കഴിയുമ്പോൾ മിഡ്ഫീൽഡ് വളരെ സ്ട്രോങ് ആണ്, ഡിഫൻസ് വളരെ സ്ട്രോങ് ആണ്, ഫിസിക്കലായിട്ടുള്ളൊരു ടീമുണ്ട്. അതുപോലെ തന്നെ എഡി ഹോവി അദ്ദേഹം നല്ലൊരു കോച്ചാണെന്നുള്ള കാര്യം കഴിഞ്ഞ സീസൺ തെളിയിച്ച ഒരു ട്രോഫിയൊക്കെ അടിച്ചു 60 വർഷങ്ങൾക്ക് ശേഷം. മാത്രമല്ല അവർ ഇപ്പോൾ റാംസിനെ കൊണ്ടുവന്നിട്ടുണ്ട്, വേറെയും എലാങ്കനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള സൈനിങ്ങുകൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ ഏറ്റവും വലിയ അലട്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസാക് സിറ്റുവേഷനാണ്. ഒരു സ്ട്രൈക്കർ അവർക്ക് സോർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. മേ ബി ഒരു പക്ഷേ വിസ വന്നേക്കാം. അദ്ദേഹമാണെങ്കിൽ നല്ലൊരു സ്ട്രൈക്കറാണ്. സോ ന്യൂകാസിലിനെ തീർച്ചയായും അവരെ എഴുതി തള്ളാൻ പറ്റില്ല. അവരതുകൊണ്ട് തന്നെ അഞ്ചാം സ്ഥാനത്ത് ചെല്ലാനുള്ളൊരു ടീമുള്ളത് തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ പറയുന്ന പോലെ ചാമ്പ്യൻസ് ലീഗ് കളിക്കണം എന്നുള്ളതാണ്. എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളൊക്കെ ടീമുകളെ ബാധിക്കും എന്നുള്ളതാണ്. നമ്പർ 4 ചെൽസി. ചെൽസിയാണ് ഇത്തവണ നമ്പർ 4-ൽ ഫിനിഷ് ചെയ്യാൻ സാധ്യത എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചെൽസി ഒരു സോളിഡ് ആയിട്ടുള്ള ട്രാൻസ്ഫർ വിൻഡോയാണ് അവർക്കുണ്ടായത്. പെഡ്രോ നന്നായിട്ട് തന്നെ ഇപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഓവറോൾ സൈനിങ്ങുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്മാർട്ട് സൈനിങ്ങുകളാണ്. അതുപോലെ തന്നെ ഞാൻ ഈ സെസ്കോയുടെ വീഡിയോ കണ്ട് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും എനിക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവി സിമൺസ് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചാവി സിമൺസും കൂടി വന്നു കഴിഞ്ഞാൽ ചെൽസി കോൾ പാമർ ഒരു സൈഡിൽ, ചാവി സിമൺസ് ഒരു സൈഡിൽ, അതുപോലെ തന്നെ നല്ല ഫ്രണ്ട് ത്രീയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ മൊത്തത്തിൽ ടീമിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നല്ല ഒരു അടിപൊളി ടീമായിട്ട് ബിൽഡായി വരുന്നുണ്ട്. മേ ബി 1 or 2 ഇയേഴ്സിനുള്ളിലൊരു പ്രോപ്പർ ചലഞ്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് മാറാനായിട്ട് ചെൽസിക്ക് സാധിക്കും എന്നാണ് തോന്നുന്നത്. നമ്പർ 3യുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആഴ്സണലാണ്. ആഴ്സണലിന്റെ ഫാൻസിൻ്റെ എല്ലാവരും എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ കാര്യമായിട്ട് എന്തെങ്കിലും മേജർ ട്രോഫി അടിക്കണം എന്നുള്ളതാണ്. ഒന്നല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ പ്രീമിയർ ലീഗ്. ബട്ട് എന്തോ എവിടെയോ ഒരു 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 ഇത് തോന്നുന്നില്ല ആഴ്സണലിലേക്ക് നോക്കി കഴിയുമ്പോൾ. അവർ ഗോയിക്കേഴ്സിനെ കൊണ്ടുവന്നു, സുബമിൻഡിനെ കൊണ്ടുവന്നു, ഇവരൊക്കെ അടിപൊളി പ്ലേയേഴ്സാണ്. ബട്ട് എന്തോ ഈ പറയുന്ന പോലെ പ്രീ സീസണിലേക്ക് നോക്കുമ്പോഴാണെങ്കിലും പല ആഴ്സണൽ ഫാൻസും അത്ര ഹാപ്പിയൊന്നും അല്ലായിരുന്നു പ്രകടനങ്ങളിൽ.
I don't know എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ബട്ട് എനിക്ക് തോന്നുന്നത് ഈ വർഷം ആഴ്സണൽ മൂന്നാം സ്ഥാനത്താവുന്നതാണ്. ഇനി നമ്പർ 2 ആൻഡ് നമ്പർ 1. നമ്പർ 2-ന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ലിവർപൂളാണ്. Liverpool number 2, Man City number 1. ഇത് വളരെ ടൈറ്റ് ആയിരിക്കും. നമ്മൾ നേരത്തെ കാണാറുള്ള പോലത്തെ ഒരു 2 പോയിന്റ് 1 പോയിന്റ് ഗ്യാപ്പിലൊക്കെ ആയിരിക്കാം. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റീനെ എല്ലാവരും ഭയങ്കര അണ്ടർ ഡോഗായിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ ഞാൻ നോക്കിക്കഴിയുമ്പോൾ പ്രമുഖ ജേർണലിസ്റ്റുകളെല്ലാവരും ലിവർപൂൾ ഇത്തവണ ലീഗ് അടിക്കും എന്നുള്ളൊരു ഫീലിംഗാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ലിവർപൂൾ ഈ കഴിഞ്ഞ 2 തവണ ലീഗ് അടിച്ചപ്പോൾ, ഈ അടുത്ത കാലത്ത് ലീഗ് അടിച്ചപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ അവരെ ഫേവറേറ്റ്സ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന സമയത്തല്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒട്ടും ഫേവറേറ്റ്സ് അല്ലായിരുന്നു. പുതിയൊരു മാനേജർ വന്നു, അങ്ങനെ ടീം സെറ്റാക്കി എടുക്കുന്ന ടൈമൊക്കെ എടുക്കുന്നതൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഒരു അത്ഭുതം എന്നുള്ള പോലെ ലിവർപൂൾ ലീഗ് അടിച്ചു. അതേസമയം മാൻ സിറ്റിയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് മാനേജർ ഇപ്പോഴും പെപ് ഗാർഡിയോള തന്നെയാണ്. ഏറ്റവും മികച്ച സ്ട്രൈക്കർ ഇപ്പോഴും ഹാലൻഡ് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന പോലെ അവിടെ ക്വാളിറ്റി അഡീഷൻസ് ആണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് റായൻ ചെർക്കി, ഐറ്റ് നോറി, അതുപോലെ തന്നെ റെയിൻഡേഴ്സ്. റോഡ്രി ഇല്ലാതെ ഇരുന്നതാണ് കഴിഞ്ഞ സീസണിൽ വലിയൊരു പ്രശ്നമായിട്ട് അവരെ ബാധിച്ചു. ഇപ്പോൾ റോഡ്രിക്ക് വീണ്ടും ചെറിയ ഇഞ്ചുറി വന്നിട്ടുണ്ട്. പക്ഷേ സെപ്റ്റംബറിൽ തിരിച്ചു വന്നേക്കുന്നതാണ് പറയുന്നത്. ബട്ട് ഓഫ് കോഴ്സ് അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ടീമിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയത്ത് ഡിസംബർ ജനുവരി സമയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. പിന്നെ മാൻ സിറ്റിയുടെ ഈ പറയുന്ന പോലെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാൻ സിറ്റി തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വർഷം ഫേവറേറ്റ്സ് എന്ന് തോന്നുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ആരൊക്കെയാണ് ഫിനിഷ് ചെയ്യാൻ പോകുന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. അപ്പോൾ അതുപോലെ റെലിഗേഷൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത്തവണ റെലിഗേഷൻ കുറച്ച് ട്രിക്കിയാണ്. കഴിഞ്ഞ തവണ നമുക്ക് പറയാതെ കഴിഞ്ഞ തവണ കയറി വന്ന ടീമുകളെല്ലാവരും തന്നെ റെലിഗേറ്റ് ആവും. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല ഇത്തവണ. ഈ പറയുന്ന പോലെ ബ്രെൻഫോർഡിനാണെങ്കിൽ കുറേ നല്ല താരങ്ങൾ അവരുടെ നിന്ന് പോയി, എംബൂമ പോയി, നോർഗാർഡ് പോയി, വിസ പോകാൻ നിൽക്കുന്നു, മാനേജർ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെൻഫോർഡിൻ്റെ കാര്യത്തിൽ കുഴപ്പത്തിലാണ്. അതുപോലെ തന്നെ ബേൺലിയുടെ കാര്യം എനിക്ക് തോന്നുന്നു ബേൺലി റെലിഗേറ്റ് ആവുന്നതാണ്. അതുപോലെ തന്നെ ബോൺമത്തിൽ ആണെങ്കിൽ അവർക്കും ഇഷ്ടം പോലെ നല്ല താരങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഡ്സ് ആണെങ്കിലും റെലിഗേഷൻ ബാറ്റിൽ ചെയ്യാൻ സാധ്യതയുള്ളൊരു ടീമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഗൈസ്, എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻസ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. അപ്പോൾ അതേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ലൈവ് ആൻഡ് ഇൻ്ററാക്റ്റീവ് പ്രഡിക്ഷൻ നമുക്ക് ഉടനെ തന്നെ ചെയ്യാം. നമ്മളെല്ലാ കൊല്ലവും ചെയ്യാറുള്ളതാണ്. അപ്പോൾ thank you for the continued support. Your support means a lot. And hopefully നോർമലായിട്ട് ഉള്ള പോലെ നമുക്ക് അടുത്ത മാസത്തേക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഫ്രീ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഹോപ്പ്ഫുള്ളി അതിനകത്തേക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ സൂര്യനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യ തീർച്ചയായും സൂര്യയുടെ ഭാഗത്തു നിന്നുള്ള വീഡിയോസ് ഉണ്ടാവും. And thank you, bye bye, good night, until next time, take care.